തന്നെ എപ്പോഴും സംസാര വിഷയമാക്കുന്ന രണ്ട് മൂന്ന് പള്ളിമുറികളാണ് ഭരണങ്ങാനം, കുറവിലങ്ങാട്, അരുവിത്തുറ. അത് ഓരോന്നിനും അതിൻ്റേതായ യുണീക്ക്നെസ് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. പള്ളി മുറികളിൽ ഇത്രയും പ്രാധാന്യമുള്ള മന്ദിരങ്ങൾ ഒരുപക്ഷെ മറ്റു രൂപതകളിൽ പോലും അധികം കാണാൻ എളുപ്പമല്ല. ഏതാണ് ഏറ്റവും വലിയ പള്ളിമുറി? നമുക്ക് ഇവിടെ വെച്ചൊന്നും തീരുമാനിക്കാൻ ഒക്കെയല്ല, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അറിയാം ഏതായിരുന്നു ഏറ്റവും നല്ലത്. പണ്ടൊരു ക്ലാസ് റൂമിൽ ഒരു ടീച്ചർ കുട്ടികളോട് ചോദ്യം ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ്? അപ്പോൾ കുറേ കുട്ടികൾ ആന എന്ന് പറഞ്ഞു, കുറേ കുട്ടികൾ ജിറാഫ് എന്ന് പറഞ്ഞു. ഒരു കൊച്ചു മാത്രം പറഞ്ഞു വെയിൽസ്, തിമിംഗലമാണ്. അപ്പോൾ അതിൻ്റെ കാരണം ടീച്ചർ സമ്മതിച്ചില്ല. അപ്പോൾ കാരണമായിട്ട് കൊച്ചു പറഞ്ഞു, ജോനായെ വിഴുങ്ങിയ ജീവിയാണല്ലോ, സാധാരണ അങ്ങനെ ഒരു ജീവിയും ചെയ്യുന്നതല്ല, അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലുത്. ടീച്ചർ സമ്മതിച്ചില്ല. അപ്പോൾ കൊച്ചു പറഞ്ഞു, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാകും. ടീച്ചർ ചോദിച്ചു, ജോനാ സ്വർഗത്തിൽ കാണുമെന്ന് നിനക്ക് എന്താണ് ഉറപ്പ്? അപ്പോൾ കൊച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ടീച്ചർ നരകത്തിൽ ചെല്ലുമ്പം ജോനായോട് അവിടെ വെച്ച് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളിതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പറയുമ്പം നമുക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. എങ്കിലും നമുക്ക് നമ്മുടെ രൂപതയുടെ വലിയ വലിയൊരു ഹെറിറ്റേജ് ട്രഷർ ഹൗസാണ് ഈ പറഞ്ഞ വൈദിക മന്ദിരങ്ങളെല്ലാം. ഇവിടെ അച്ഛൻ പറഞ്ഞതുപോലെ ആയിരത്തി നാലിൽ സ്ഥാപിതമായ ഇടവക ചരിത്രം കൊണ്ടും വലിപ്പം കൊണ്ടും ഇതിൻ്റെ പ്രാധാന്യം കൊണ്ടുമെല്ലാം വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഇടമാണ്. ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെടുന്ന ഒരു പേര് തന്നെ ഭരണങ്ങാനമായിരിക്കാം. നമ്മുടെ ഈ നാളുകളിൽ അൽഫോൻസാമ്മയുടെ പെരുന്നാൾ കഴിഞ്ഞതേ ഉള്ളൂ. ക്ലാരപ്പുണ്യവതിയുടെ ഓർമ്മദിനം ഇന്ന് സായാഹ്നത്തിലെല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. ആ ഒരു ഒരു ഹെറിറ്റേജും ഈ ഭരണങ്ങാനത്തെ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിക്കുന്നു എന്നത് സത്യസന്ധമായ കാര്യമാണ്. നമുക്കതിലെല്ലാവർക്കും വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ പള്ളിമുറി ഞാൻ കൊച്ചുനാൾ മുതൽ എൻ്റെ ഓർമ്മയിലുള്ള രണ്ട് പള്ളിമുറികളാണ് ഈ ഭരണങ്ങാനവും അരുവിത്തുറയും. എനിക്കന്ന് കുറവിലങ്ങാട് അത്രയും കുട്ടിക്കാലത്തൊന്നും പരിചയമില്ലായിരുന്നു. എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഈ രണ്ട് സ്ഥലത്തും ആളുകൾ വളരെയധികം കയറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത്രമാത്രം ജനങ്ങൾ കയറി ഇറങ്ങിയ പള്ളിമുറികൾ വളരെ അപൂർവമായിരിക്കും. എപ്പോൾ ഇവിടെ വന്നാലും, വൈദിക വിദ്യാർത്ഥിയായിരുന്നപ്പോഴും അതിനു മുമ്പിൽ ഞാൻ ഈ പ്ലാച്ചന സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇവിടെ പെരുന്നാളിനൊക്കെ വരുമ്പോൾ ഈ പള്ളിമുറികളിൽ എല്ലാം ആളുകൾ ഓരോ ആവശ്യത്തിന് വേണ്ടി വരുന്നു. ഇവിടെ ഒത്തിരി അച്ഛന്മാരുണ്ട്. വിശ്രമ ജീവിതം നയിക്കുന്ന അച്ഛന്മാരും വന്ന് പലര് ഇവിടെയും അരുവിത്തുറയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ ധാരാളം ആളുകൾ വരുന്നു. അതുകൊണ്ട് ഈ പള്ളിമുറി ഇവാഞ്ചലൈസേഷൻ്റെ വലിയൊരു ഒരു ഒരു കേന്ദ്രമാണ്. ഇവിടെ വന്ന് ഈശോയെക്കുറിച്ച് കേൾക്കുന്നു, അല്ലെങ്കിൽ സഭാവിശ്വാസത്തെക്കുറിച്ച് കേൾക്കുന്നു, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യത്തെക്കുറിച്ച് കേൾക്കുന്നു. ഒരുപാട് ഇവാഞ്ചലൈസേഷൻ്റെ ചിന്തകൾ നൽകിയ അല്ലെങ്കിൽ ആളുകൾ സ്വീകരിച്ച ഒരിടമാണ് ഈ ഈ പള്ളിമുറി. അതുപോലെ ദൈവവിളികളുടെ കേന്ദ്രമായിട്ട് ഇവിടം വർദ്ധിച്ചിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പള്ളിമുറി ഇതിനകത്ത് തന്നെയാണ് യോഗശാല, അതുപോലെ മറ്റ് ഭക്ത സംഘടനകളുടെ കൂടിവരവെല്ലാം. പള്ളി ഭരണത്തിലും ആധ്യാത്മികമായ കാര്യത്തിലുമെല്ലാം ഈ ഭരണങ്ങാനം പള്ളിമേടയ്ക്ക് വലിയൊരു ഒരു ഒരു യുണീക്ക്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭരണങ്ങാനവും കുറവിലങ്ങാടും ഒന്നും അത്രമാത്രം ഹെറിറ്റേജ് ഉള്ള പൗരാണികത്വമുള്ള പള്ളിമുറികൾ നമ്മൾ കളയരുതെന്ന് നിർബന്ധമായിട്ട് പറയുന്നു. അച്ഛന്മാരെല്ലാം അത് കേൾക്കുകയും അതിന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള മെയിൻ്റനൻസ് വരുമ്പോൾ ആ ഒരു ഒരു കെട്ടിടത്തോട് ചേർന്ന് ഉള്ള നിർമ്മിതിയിൽ അവരെല്ലാം സംതൃപ്തരുമാണ്. അരുവിത്തുറ വന്നപ്പോഴും ഇവിടുത്തെ കാര്യം വന്നപ്പോഴും കുറവിലങ്ങാടും ചില പരിമിതികൾ ഇപ്പോൾ പള്ളിമുറിക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, നിലവിലുള്ള പള്ളിമുറിയെ തുടരുത്, അതുകൊണ്ട് ചേർത്ത് നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് ചെയ്യാം. അത് നമുക്ക് ആവശ്യമാണ്. കാലോചിതമായ വ്യത്യാസങ്ങൾ നമുക്ക് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒറിജിനലായിട്ടുള്ള what is antique അത് നമ്മൾ പ്രിസർവ് ചെയ്യും. കേവലം ഓൾഡ് ആയിട്ടുള്ളത് പഴഞ്ചനായി പോകുന്നത് മാറ്റിക്കളയണം, അല്ലാതെ നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആൻറ്റിക്വിറ്റിയും ഒപ്പം ഇതിൻ്റെ മോഡേണായിട്ടുള്ള ആവശ്യങ്ങളുമൊക്കെ കണ്ട് നമ്മൾ പറഞ്ഞതും. മുൻവികാരിമാരും ഈ കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. അവരോട് ഞാൻ ഈ കാര്യം ശക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊന്നും ഒരു തടസ്സവും അവർ പറഞ്ഞില്ല. അങ്ങനെയാണ്, അങ്ങനെ ചെയ്താൽ മതി, അതാണ് നല്ലത്. കാരണം ഈ ഇത് ഈ പള്ളിമുറി കണ്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ. അത് നമ്മൾ തീർത്ത് കളയുമ്പോൾ നമുക്ക് അവരോട് മതിയായ രീതിയിൽ ഉത്തരം പറയാൻ പറ്റാതെ വരും. ഒരു മതില് കെട്ടിവെച്ചിരിക്കുന്നത് പൊളിക്കുമ്പോൾ എന്തിനാണ് അത് അവിടെ കെട്ടിയിരുന്നത് എന്ന് നമ്മൾ ആയിരം തവണ ആലോചിച്ചിട്ട് അത് പൊളിക്കാവോ, അല്ലെ പൊളിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കാവോ എന്ന് ഞാൻ ഏതോ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ ഇതുപോലുള്ള വലിയ സ്മാരകങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വൈദിക പരിശീലനം നടന്ന സ്ഥലമാണ്. നമ്മുടെ അക്കരപ്പള്ളിയോട് ബന്ധപ്പെട്ടാണ് കൂടുതലും അത് മെൽപ്പാനൈറ്റ് സിസ്റ്റം വന്നത്. ഇവിടെ നമ്മൾ ഈ കൊറോണ കാലത്തും ഇവിടെ നമ്മൾ വൈദിക വിദ്യാർത്ഥികളെ താമസിപ്പിച്ചിരുന്നു. അവരെ വളരെ താല്പര്യമായിട്ട് ബഹുമാനപ്പെട്ട തിരുവത്തച്ഛന് നോക്കുകയും അന്വേഷിക്കുകയും അവർ വളരെ തൃപ്തികരമായ രീതിയിലാണ് നമ്മൾ നാലഞ്ച് പള്ളികൾ കുറവിലങ്ങാടും അരുവിത്തുറ എല്ലാം ഏൽപ്പിച്ചിരുന്നു. ആ കുടുംബ വികാരിമാരും അവിടുത്തെ ദൈവജനവും വലിയ താല്പര്യത്തോടു കൂടി അവിടെ കണ്ടത്. നമ്മൾ കുർബാനയ്ക്ക് പള്ളിയിൽ വരുന്നു, ആഘോഷമായ ബലിയർപ്പണം, ശമാശന്മാർക്ക് നല്ലൊരു പാസ്റ്ററൽ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഈ ഭരണങ്ങാനം പള്ളി ഒരുപാട് വർഷങ്ങൾ വൈദിക വിദ്യാർത്ഥികളെ ഇവിടുത്തെ കത്തനാരന്മാരുടെ കൂട്ടത്തിൽ നിർത്തി താമസിപ്പിച്ച് സുറിയാനിയും ലത്തീനും ദൈവാരാധനക്രമവും ബൈബിള് വ്യാഖ്യാനിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത ഒരു ഇടം കൂടിയാണ്. അതെല്ലാം നമ്മൾ പരിഗണനയിൽ എടുക്കുമ്പോഴാണ് ഭരണങ്ങാനത്തിൻ്റെ ഇൻ്റഗ്രലായിട്ടുള്ളൊരു പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. ഈ ആയിരത്തി നാല് മുതൽ പിന്നീട് അന്നൊക്കെ അച്ഛന്മാർ ചിലരൊക്കെ വീട്ടിൽ താമസിച്ചിരുന്നു. അന്നത്തെ സിസ്റ്റം ആ തരത്തിലുള്ളതായിരുന്നു. പിന്നീട് പള്ളിമുറികൾ പണിതപ്പോൾ അതിൽ തന്നെ നമുക്കൊരു ഹിസ്റ്റോറിക്കൽ പ്രീസിഡൻസ് ഭരണങ്ങാനത്തിലുണ്ടായിരുന്നു. ഈ പള്ളി ഇപ്പോൾ നമ്മളായിരിക്കുന്ന ഈ പള്ളിമുറി ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് അന്നത്തെ ഒരു ഒരു ഫാദർ തയ്യിൽസ് സ്കറിയ കത്തനാരാണ് ഇത് പണിയിപ്പിച്ചത്. ഇത് നവീകരിച്ചതും ഒരു സ്കറിയ കത്തനാരാണല്ലോ. ഒന്നേകാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ അക്കപ്പാട്ട് സക്കറിയ ഇത് നവീകരിച്ചപ്പോൾ അവിടെയും ഒരു ചരിത്രപരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഈ ഈ പള്ളി ഒരുപാട് ദൈവവിളികൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ പള്ളിമുറി ഒത്തിരി പേർക്ക് വിശ്വാസ പരിശീലനം നൽകിയിട്ടുണ്ട്. വേദപാഠം കേൾക്കുന്നു, അല്ലെങ്കിൽ നല്ല വിശ്വാസ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒത്തിരി അച്ഛന്മാരിവിടെ റിട്ടയർ ചെയ്തും താമസിച്ചിരുന്നു. അതെല്ലാം ഈ ദേശത്തിൻ്റെ വലിയൊരു ഒരു പുണ്യമായിരുന്നു. അങ്ങനെ നമുക്ക് ഈ പള്ളിമുറി അനേകരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു ഒരു കാര്യമാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം നല്ലൊരു പ്രത്യാശ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ ക്ലാരപ്പുണ്യവതിയൊക്കെ പറയുന്നതാണല്ലോ, ഓമ്നിയ പ്രോ ക്രിസ്തോ, എല്ലാം ഈശോയ്ക്ക് വേണ്ടി. ആ എസ്കത്തോളജിക്കൽ ഡ്രൈവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഫ്രാൻസിസ്കൻ ട്രഡീഷൻ്റെയും കേന്ദ്രത്തിൽ നിൽക്കുന്നത്. എല്ലാം ഈശോയിലും സുവിശേഷത്തിലും നമ്മൾ കണ്ടെത്തി അതിനോട് നമ്മൾ നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോഴാണ്. ഫ്രാൻസിസ് ഒരു കുഷ്ഠരോഗിയെ കിസ് ചെയ്തപ്പോൾ അതേക്കുറിച്ച് വേദശാസ്ത്രങ്ങൾ പറയുന്നത് ഈ ചലഞ്ച് ഹിംസെൽഫ്. നമ്മളാണെങ്കിൽ മറ്റാരെങ്കിലും ചലഞ്ച് ചെയ്യാനാണല്ലോ പലപ്പോഴും നോക്കുന്നത്. ഈ പുണ്യവാന്മാരൊക്കെ ദേ ചലഞ്ചഡ് ദംസെൽസ്. കുഷ്ഠരോഗിയെ ചുംബിക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പരിശുദ്ധാവൊക്കെ നമുക്ക് കാണിച്ചു തരുന്നൊരു മാർഗം അതാണല്ലോ. അല്ലെങ്കിൽ പോവർട്ടിയെ, ദാരിദ്ര്യത്തെ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്രമാത്രം ഇൻറ്റിമസിയോടുകൂടി നമ്മളതിനെ കാണുമ്പോഴൊക്കെ നമ്മൾ നമ്മെ തന്നെ ചലഞ്ച് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അങ്ങനെയുള്ള ആ പുണ്യവതിയുടെ ഓർമ്മദിനത്തിലും നമുക്ക് ഇതിൻ്റെ ആശീർവാദ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഭരണങ്ങാനം നമുക്ക് നമ്മുടെ ക്രൈസ്തവ കത്തോലിക്ക സിറോ മലബാറിൻ്റെ മാത്രമല്ല, ഇതിനൊരു ഒരു വളരെ എക്യുമെനിക്കലായിട്ടുള്ള ഈവൻ ഇന്റർ റിലീജിയസ് ആയിട്ടുള്ള ഒരു ധാരാളം അവസരങ്ങൾ ഞാനിവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ടവരും ഈ പള്ളിമുറിയിൽ വരുന്നതും അച്ഛന്മാരെ കാണുന്നതും മേടയുടെ മുകളിൽ കയറുന്നതും എല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്രമാത്രം ഒരു ഒരു തുറവിയുള്ള ഒരു ഒരു കെട്ടിടമാണ് ഈ ഈ പള്ളിമുറി. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഒരു സോഷ്യൽ ഗ്രേസ് കൂടെ കീപ്പപ്പ് ചെയ്ത പള്ളിമുറികൾ അപൂർവമായിരിക്കും. അതിവിടെയുള്ള താമസിക്കുന്ന അച്ഛന്മാരുടെയും ഈ ദേശത്തിൻ്റെയും ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളുടെയും ഒക്കെ ഒരു ഒരു മഹിമ കൊണ്ടുകൂടിയാണ്. അങ്ങനെ നമുക്ക് എല്ലാ തരത്തിലും അഭിമാനിക്കാനും സന്തോഷിക്കാനും ഒക്കെയുള്ള ഒരവസരമാണ്. എത്രയോ കൈക്കാരന്മാർ ഈ പള്ളിമുറിയിൽ കൂടെ താമസിച്ച് അവരുടെ ഭരണപരമായ മികവും അല്ലെങ്കിൽ ഈ പള്ളിയെ പൊതുജനങ്ങളോട് ബന്ധപ്പെടുത്തി നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ ഒരു സ്ഥലമാണ്. അങ്ങനെ നമുക്ക് എല്ലാ തരത്തിലും ഇതൊരു ഒരു പൊതു ഭവനം കൂടിയാണ്. വലിയ ധർമ്മം പൂർത്തിയാക്കിയ ഒരു ഒരു കെട്ടിടമാണ്. ശരണകുന്നേ പിതാവ് രൂപതാകേന്ദ്രത്തിൽ വരുമ്പോഴൊക്കെ ഈ പള്ളിയെക്കുറിച്ചും ഈ പള്ളിമേടയെക്കുറിച്ചും ഒക്കെ പറയുവാൻ, പ്രത്യേകിച്ച് അടുത്ത നാളിലൊക്കെ പിതാവിൻ്റെ ജൂബിലി ഇവിടെ വെച്ച് നടത്തിയ അവസരത്തിൽ ഇവിടെ വരികയും വികാരിയച്ചനെ കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്ത അവസരത്തിലും ഈ പള്ളി മേടയെക്കുറിച്ചും ഇതിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പിതാവും താല്പര്യപൂർവ്വം ഇടപെടുകയും സംസാരിക്കുകയും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ഭരണങ്ങാനം പള്ളിമേട. അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത് വേഗത്തിൽ ഇത്ര മനോഹരമായ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. ഞാൻ വികാരിയച്ചനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു, അഭിനന്ദിക്കുന്നു. അദ്ദേഹം കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, വിസിറ്റുകൾ ക്രമമായിട്ട് നടത്തിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വിസിറ്റിക്ക് പോയിട്ടുള്ളത് ആട്ടപ്പാട്ടത്തിൻ്റെ പള്ളിയിലാണ്. കാരണം അദ്ദേഹത്തിന് ഒരു മാറ്റം കിട്ടി പിന്നെ ചെല്ലുമ്പോൾ ആ പള്ളിയിൽ വിസിറ്റ് കഴിഞ്ഞിട്ട് പത്ത് കൊല്ലമായി കാണും. അങ്ങനെ അദ്ദേഹത്തിന് അതെല്ലാം കിട്ടി. ഇവിടെയും അതിൻ്റെ സമയമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നാലാം തവണ ആട്ടപ്പാട്ടച്ഛൻ്റെ അടുത്ത് വിസിറ്റിക്ക് വരാൻ വേണ്ടി ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം കൃത്യമായിട്ട് അച്ഛൻ നോക്കുകയും വിസിറ്റ് നടത്തേണ്ടത് ജപാലനപരമായിട്ടുള്ള ഒരു ഉണർവിൻ്റെ അവസരമാണെന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് തിരിച്ചറിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് അച്ഛൻ തന്നെയും അത് കൃത്യമായിട്ട് നോക്കിയിരുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. എന്തുമാത്രം നിർമ്മാണ പ്രവർത്തനങ്ങൾ അച്ഛൻ ഇടുന്ന സ്ഥലങ്ങളിൽ ചെയ്തു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം രൂപതാകേന്ദ്രത്തിൽ തന്നെ പത്ത് പതിനെട്ട് വർഷങ്ങൾ സോഷ്യൽ സർവീസിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നു. സഭയോടും സഭാ പാരമ്പര്യത്തോടുമെല്ലാം വലിയ ഒരു ഒരു അടുപ്പം കാണിക്കുന്നയാളാണ്. വലിയ പിതാവിനോടും എന്നോടുമൊക്കെ അച്ഛൻ എന്നും വളരെ വിശ്വസ്തയോടുകൂടി പെരുമാറുകയും വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഇപ്പോഴൊക്കെ അധികം സമയം നിൽക്കാറില്ല, എങ്കിൽ പോലും ആ ഒരു ഒരു ബന്ധം നിലനിർത്താനായിട്ട് അച്ഛൻ എന്നും പരിശ്രമിച്ചിട്ടുണ്ട്. അതൊരു ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. അങ്ങനെ അച്ഛൻ്റെ ഒരു ജപാലന ശുശ്രൂഷയുടെ വലിയൊരു ഒരു കാര്യമായിട്ടാണ് ഇവിടെ ഇത് വന്നത്. നമ്മുടെ പള്ളി പണിയിപ്പിച്ച കാര്യവുമെല്ലാം നിങ്ങൾക്കറിയാം. കടുത്തുരുത്തിയിലും വളരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തു. അതുപോലെ ഇതിനു മുമ്പുണ്ടായിരുന്ന പള്ളി ഏറ്റവും ബൃഹത്തായ ഒരു പള്ളിയാണ് പണിയിപ്പിച്ചത്. അതും ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് വലിയ മനോഹരമായ രീതിയിൽ അത് പൂർത്തിയാക്കുവാനായിട്ട് ചുമതല എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ അത് ചെയ്തു. അങ്ങനെ ഈ രൂപതയെ വളരെയധികം വളർത്തിയ ഒരു ആളാണ് വട്ടപ്പാട്ടത്തിൽ സഖറിയാസ്. അത് എല്ലാവരും സമ്മതിക്കും, ഒരു അതിശയോക്തിയും അതിനകത്തില്ല. അച്ഛൻ്റെ അച്ഛൻ കടന്നുപോയ വഴികൾ നമ്മൾ നോക്കുമ്പോൾ ഈ രൂപതയുടെ വളർച്ചയിൽ അങ്ങേയറ്റം കോൺട്രിബ്യൂഷൻ നൽകിയ ഒരു ആളെന്ന നിലയിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, പിതാവിനും എനിക്കും ഈ അച്ഛനോടുള്ള അടുപ്പത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള സ്ഥാനം ഈ രൂപതയ്ക്ക് വേണ്ടി അച്ഛൻ ചെയ്ത അധ്വാനത്തിൻ്റെ ഫലമാണ്. അച്ഛനെയും അച്ഛൻ്റെ സഹപ്രവർത്തകർ, സെന്റിമാര്, അച്ഛനവരെല്ലാം കൂട്ടി യോജിപ്പിച്ച്, അതുപോലെ മുകളിലത്തെ വലിയ കാര്യങ്ങൾ റെക്ടറച്ചന്, അഡ്മിനിസ്ട്രേറ്ററിന്, വൈസ് റെക്ടർ, അവിടെ അവിടെ ഒൻപത് അച്ഛന്മാരുണ്ട്, അവരെയും എല്ലാം കൂട്ടി നല്ല ഒരു ഒരു കൺസോളിഡേഷൻ, സോളിഡാരിറ്റി. ഈ നാളുകളിലെ നമ്മുടെ കർദിനാൾമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും ലത്തീൻ സഭയുടെ തലവനും എല്ലാം ഇവിടെ വന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. അവരെല്ലാവരും തന്നെ അവിടെ പറഞ്ഞു, ഏക്കൊല്ലൊരു ഒരു എല്ലാം തമ്മിലൊരു ഐക്യം കൊണ്ട് വലിയൊരു സ്നേഹം ഇവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റിയെന്ന് ആ സഭാതലവന്മാരെല്ലാവരും എന്നോട് പറയുകയുണ്ടായി. അതെല്ലാം ഈ റക്ടച്ചൻ്റെയും വിചാരിച്ചതിൻ്റെയും ഒക്കെ ആ ഒരു ഒരു ജപാലനപരമായ കാഴ്ചപ്പാടിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ തെക്കാരന്മാർ, കമ്മിറ്റിക്കാർ, മുകളിലത്തെ അവരുടെ ഇൻവിജിലേറ്റേഴ്സായിട്ടുള്ള പിന്നെ വോളണ്ടിയേഴ്സായിട്ടുള്ള ആ ഒരു വലിയ ടീം, അവരുടെയൊക്കെ സഹകരണമൊക്കെ നമുക്ക് എല്ലാവർക്കും മാതൃക നൽകുന്ന ഒരു ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ ഒരു ദിവസം, പുണ്യപ്പെട്ട ദിവസമാണിത്. ഇന്നിവിടെ ധാരാളം അച്ഛന്മാരും നമ്മുടെ വലിയ പിതാവും പിതാവും അല്പം അനാരോഗ്യമുണ്ടെങ്കിലും ഇതുപോലുള്ള കാര്യത്തിലെല്ലാം വരികയും നമ്മുടെ മനോഹരമായ ഷ്രൈന് ഞങ്ങൾ ഒന്നിച്ചാണ് കൂദാശ ചെയ്തത്. എനിക്കത് വലിയൊരു ആഗ്രഹമായിരുന്നു ആ പള്ളിയുടെ കൂദാശ ഞങ്ങൾക്ക് ഒന്നിച്ച് ചെയ്യണം. പിതാവിനോട് ഞാൻ പറഞ്ഞപ്പം ഞാൻ വന്നിരിക്കുന്നേ ഉള്ളതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ വീണ്ടും പറഞ്ഞപ്പോൾ ഞങ്ങൾ പോരാ, നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ ജൂബിലി, നമ്മുടെ പ്ലാറ്റിനം ജൂബിലിക്കും ഞാൻ പറഞ്ഞു പിതാവോട് കൂടണം എല്ലാ കാര്യത്തിലും. പിതാവിൻ്റെ സാന്നിധ്യവും പിതാവ് കൂട്ടത്തിൽ നിന്ന് അതെല്ലാം ചെയ്യുമ്പോഴത് അത് വലിയൊരു കാര്യമാണ്. അത് കണ്ട പൊതുജനങ്ങളും വിദേശത്തുള്ളവരൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടപ്പോഴെല്ലാം പിതാവിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞ് പറയുകയുണ്ടായി. പിതാവിൻ്റെ ആ ബലപ്പെടുത്തലും ആ സാന്നിധ്യവും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പിതാവിനെ കാണുന്നതും സംസാരിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കും അതേക്കുറിച്ചൊരു ഒരു പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അതൊരു ഒരു കൗതുകമാണ്. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലായിരിക്കുന്ന പിതാവിനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ ക്ലാരയ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിക്കുന്നു. മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.